ചാലിശേരി ജി എച്ച് എസ് എസ് മൈതാനത്ത് ഫുട്ബോൾ ടൂർണമെന്റ് ശനിയാഴ്ച തുടക്കമാകും. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ജിസിസി ക്ലബ്ബും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന രണ്ടാമത് അഖില കേരള Seven Flood Light Football Tournament ഫെബ്രുവരി 1 ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂൾ മൈതാനത്ത് ഒരുക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റ് ഫെബ്രുവരി 1 ശനിയാഴ്ച രാത്രി 8-ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമത്തിലെ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത GCC arts and sports ക്ലബും ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായ മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് പുലിക്കോട്ടിൽ കുര്യപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും UAE GCC committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും baking Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള രണ്ടാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ മികച്ച ടീമുകൾ പങ്കെടുക്കുന്ന മത്സരം രണ്ടാഴ്ച നീണ്ടു നിൽക്കും. ഉദ്ഘാടന ദിവസം ശനിയാഴ്ച പുലരി കോക്കൂരും എക്സലന്റ് തൃത്താലയും തമ്മിൽ മത്സരിക്കും. ടൂർണമെന്റിന്റെ വിജയത്തിന് പ്രവാസികൾ, സ്കൂൾ അധികൃതർ, പിടിഎ എന്നിവരും മികച്ച സഹകരണമുണ്ടെന്നും പാലക്കാട് ജില്ലയിൽ തന്നെ മികച്ച രണ്ടാമത്തെ അക്കാദമി എന്ന അംഗീകാരം ജിസിസിക്ക് ലഭിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കായിക രംഗത്ത് വളർന്നു വരുന്ന യുവതലമുറയെ മികച്ച താരങ്ങളാക്കുവാനും ജീവകാരുണ്യ രംഗത്ത് കരുതലാക്കുവാനുമായാണ് ഉപയോഗപ്പെടുത്തുന്നത്. പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി chairman Faisal master, convener Shah Jahan Nalakath, treasurer Jijo Jacob, coordinator A M Iqbal, executive അംഗം സി വി മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു.
എന്നുള്ളത് ചാലിശ്ശേരിയുടെ ഒരു വികാരമായ ഒരു ക്ലബ്ബാണ്. അതേപോലെ തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യം, പാലിയേറ്റീവ് രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് കൂടിയാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഈ ജിസിസിയുടെ അക്കാദമിക്ക് വേണ്ടി ഒരുപാട് കുട്ടികൾ, 100-ലധികം കുട്ടികളുണ്ട് ഈ ഫുട്ബോൾ അക്കാദമി. ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ മഹാത്മയുടെ പിന്നെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ധന
പാലക്കാട് ജില്ലയിലെ മോസ്റ്റ് അക്കാദമിയിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്നത് ഇപ്പോൾ ജിസിസി ഫുട്ബോൾ അക്കാദമി. ടെക്നിക്കായിട്ട് ബി ലൈസൻസിൽ നമ്മളെ ഈ കോച്ചുമാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുള്ളവരല്ല. നമ്മളവിടുന്ന് പഠിച്ചു വന്ന കുട്ടികൾ, കളിച്ചു വന്ന കുട്ടികളാണ് നമുക്ക് കോച്ച്. അവർ ഡി ലൈസൻസും സി ലൈസൻസും എടുക്കുന്ന കുട്ടികൾ. പിന്നെ അമ്പാടി വരവുണ്ട്. അവർ, അവൻ്റെ അനിയൻ, അങ്ങനെ അബുദായർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കുട്ടികൾ കളിച്ചു.
കഴിഞ്ഞ വർഷം നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളോട് സഹകരിച്ച ഒട്ടനവധി വ്യക്തികളും സ്ഥാപനങ്ങളുമുണ്ട്. അവരോടൊക്കെ ഈ സമയം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ വർഷവും അതുപോലെ തന്നെ നമ്മൾ ഓരോ വ്യക്തികളെയും സമീപിക്കുമ്പോൾ നല്ല സഹകരണം ഈ നേരം വരെ ഉണ്ടായിട്ടുണ്ട്. അവരോട് ഞങ്ങൾ നന്ദിയും കടപ്പാടും ഈ സമയം അറിയിക്കുകയാണ്. വീണ്ടും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.